സ്വർണ്ണാഭരണങ്ങളുടെ ഏറ്റവും കൂടുതൽ ഡിസൈനുകളുമായി ചക്കരക്കല്ലിലെ വിശാലമായ jewellery Rajdhani Jewellers, Anjarakandy road, Chakkarakkal.
കേരള പ്രദേശ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻ ചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ച അനുസ്മരണ സമ്മേളനവും അഴീക്കോട് സാന്ത്വനം വയോജന സദനത്തിലെ നൂറോളം അന്തേവാസികൾക്ക് അന്നദാനവും നടത്തി. ജില്ലാതല അനുസ്മരണ സമ്മേളനം യു ഡി എഫ് ജില്ലാ ചെയർമാൻ പി ടി മാത്യു ഉദ്ഘാടനം ചെയ്തു.
മുഖ്യമന്ത്രി ആയപ്പോൾ പോലും നമുക്കറിയാം, മുഖ്യമന്ത്രിക്ക് ഇരിക്കാൻ ആ കാറിൽ സീറ്റിന് ചിലപ്പോൾ പ്രയാസമാണ്. അന്നാ നമ്മളടുത്ത് നിൽക്കുമ്പോൾ നോക്ക്, കയറാൻ പറ്റുമോ നോക്കാൻ പറയും. മടിയിലും മടിയിലിരുന്ന് പോകാനും അദ്ദേഹത്തിന് മടിയില്ല, മടിയിൽ ആളെ ഇരുത്തി പോകാനും മടിയില്ല. ഒരു കാര്യത്തിലും നിർബന്ധമില്ല. പക്ഷെ നിലപാടുകളിൽ കൃത്യമായ കാഴ്ചപ്പാട്. ഞാൻ വളരെ ദീർഘമായി അദ്ദേഹത്തിന്റെ ജീവിതത്തെപ്പറ്റി കടന്നു പോകുന്നത് നിങ്ങളുടെ സമയം ഞാൻ വന്നപ്പോൾ കേട്ടു. നിങ്ങളുടെ ജില്ലാ കമ്മിറ്റി തീർച്ചയായിട്ടും തുടരാനുണ്ട്. തീർച്ചയായും ഒരിക്കലെങ്കിലും ഉമ്മൻചാണ്ടി സാറിനെ കാണുകയോ പരിചയപ്പെടുകയോ ചെയ്തൊരു വ്യക്തിക്ക്.
ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് യു കെ ബാലചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ഉപാധ്യക്ഷൻ കെ രമേശൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടറി ടി വി ഷാജി സ്വാഗതവും ട്രഷറർ രജീഷ് കാളിയത്താൻ നന്ദിയും പറഞ്ഞു. സംസ്ഥാന സെക്രട്ടറിമാരായ P V Jyothi, M K Aruna, മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി മണികണ്ഠൻ, സംസ്ഥാന നിർവാഹക സമിതി അംഗങ്ങളായ P P Harilal, M V Sunilkumar, Dineshan Pachol, E K Jayaprasad, C V A Jaleel, K Deepa തുടങ്ങിയവർ സംസാരിച്ചു. ചരമവാർഷിക ദിനമായ ജൂലൈ പതിനെട്ടിന് ജില്ലയിലെ പതിനഞ്ച് ഉപജില്ലകളിലും സംഘടനയുടെ നേതൃത്വത്തിൽ അനുസ്മരണ പരിപാടികളും ജീവകാരുണ്യ പ്രവർത്തനങ്ങളും സംഘടിപ്പിക്കും. News bureau, Kannur.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.